അല്ല മുത്തുമണികളെ, അപ്പം നമ്മളെ വേനൽക്കാലത്ത് എങ്ങനെ നമ്മളെ പോത്താളെ നമ്മൾ സംരക്ഷിക്കണമെന്ന് നോക്കട്ടോ. ഒരു വെയിലാണ്. അപ്പോൾ നമുക്ക് വിട്ട് തീറ്റാനൊന്നും സൗകര്യമില്ല. നമുക്ക് തീറ്റാണ്ടായിരുന്ന സ്ഥലമാണത്. ആകെ ഉണങ്ങി കടിച്ച് കിടക്കണ നിങ്ങൾ. അപ്പോൾ നമ്മൾ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ കാലത്ത് ഇറക്കി കെട്ടും, അങ്ങോട്ട് കെട്ടും കേട്ടോ. പിന്നെ ഒരു നമ്മൾ 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് വർക്ക് കഴിഞ്ഞ് ഏകദേശം വർക്കൊക്കെ ലെവലാക്കിയിട്ട് പോരും. എന്നിട്ട് പിന്നെ ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെള്ളം അടിച്ച് കൊടുക്കും കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം വെള്ളം അടിക്കും. രണ്ടാളുണ്ട്. ഒരാളിപ്പോൾ കടന്നിക്കണ കണ്ടില്ല നിങ്ങൾ? ഓനെ കുളത്തിൽ കടന്ന് ശീലമായിട്ടേ കുളത്തിലെ വെള്ളം പറ്റി. അപ്പോൾ ഓന് നനച്ചത് കൊടുത്താൽ അപ്പോൾ അവിടെ കിടക്കണം. ഉരച്ച് തേച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഏകദേശം അരമണിക്കൂറോളം ആയിട്ടോ വെള്ളമടി തുടങ്ങിയിട്ട്. വേനൽക്ക് നമ്മളിങ്ങനെയൊക്കെ സംരക്ഷിക്കണേ. പിന്നെന്താ വെച്ചാൽ നമ്മൾ കരിമ്പിൻ ചണ്ടിയാണ് ഇപ്പോൾ കാര്യമായിട്ട് കൊടുക്കുന്നത് രാത്രികളിൽ. ഇനിയിപ്പോൾ അവർക്ക് കരിമ്പിൻ ചണ്ടി ഇട്ട് കൊടുക്കും രാത്രിയും പകലൊക്കെ. ഇപ്പോൾ ഒരു ചാക്ക് കരിമ്പിൻ ചണ്ടി സ്റ്റോക്ക് ഉണ്ട് ഇന്നലെ കിട്ടിയത്. അത് ഇന്ന് കൊടുക്കും, ഇന്നിപ്പം ഇനി ഇട്ട് കൊടുക്കും. ഈ കുട്ടി കടക്കാനുള്ള പദ്ധതിയാണ് വെള്ളത്തിലിങ്ങനെ. നമ്മൾ അവിടെ കിടക്കും. അങ്ങനെ ആ ചളിയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ കഴുകി ഉരച്ച് കഴുകിയാണ്. പക്ഷെ എന്താ ചെയ്യുന്നു, ഓയിൽ കടന്നു. പിന്നെ കാര്യമായിട്ട് കൈത്തീറ്റൊന്നും കൊടുക്കല്ല കേട്ടോ. നമ്മളിങ്ങനെ ഈ നാച്ചുറലി ആയിട്ടുള്ള തീറ്റ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഗാഡി വെള്ളം കൊടുക്കും, അതന്നെ ഉള്ളൂ. അങ്ങനെ നമ്മളെ കുട്ടികൾ അടിപൊളിയല്ലേ? കരിമ്പിൻ ചട്ടി കണ്ടോ നിങ്ങൾ? കരിമ്പിൻ ചട്ടി അവിടെ ചാക്കിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇട്ട് കൊടുക്കണം. ഇനി വല്ല നീച്ചിട്ടേ കരിമ്പിൻ ചട്ടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പോത്ത് വളർത്തൽ. നിങ്ങളൊക്കെ എങ്ങനെ വളർത്തലെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞേരി.